സാംസ്കാരിക സമ്മേളനത്തിൻ്റെ മറ്റൊരു സെഷനായിരുന്നു ഒരു സ്വയം വരുമാന മാർഗം എന്ന രീതിയിൽ ആടുവിതരണം. അതിനുവേണ്ടി ആശംസകൾ അറിയിക്കാൻ alappuzha ജില്ലാ ഡി സി സി അംഗം പി പി വിനോദ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനും പ്രിയങ്കരനുമായ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ഹരീബുദ്ദീൻ ഖാഫി കുമ്പളം, എൻ്റെ അച്ഛൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ഏറെ പ്രിയങ്കരനായ എം വൈ അബ്ദുള്ള മുസ്ലിയാർ പാണാവള്ളി, ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ശ്രീ എം കെ ഹാഷിർ ഖലാഫി, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരായ പണ്ഡിത ശ്രേഷ്ഠന്മാരടക്കമുള്ള സാംസ്കാരിക സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കൾ, ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ തന്നെ സാധിച്ചതിൽ വളരെ അഭിമാനം തോന്നുകയാണ്. നിരവധി പത്ത് ഇരുപത്തിയേഴ് വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ളൊരു വേദിയിൽ വന്ന് ഇത്രയും പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ നിൽക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കുക. പ്രിയങ്കരനായ കുഞ്ഞുമോൻ സാർ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, പ്രിയങ്കരനായ പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പ്രളയ സമയത്തും കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്. അന്നും പ്രിയങ്കരനായ ശ്രീ അബ്ദുള്ള മുസ്ലിയാർ അവരുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇന്ന് സാന്ത്വനത്തിൻ്റെ ഭാഗമായി നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോലും ഞാൻ ഒരു വീൽ ചെയറിന് വേണ്ടി പാണാവള്ളി ഗ്രാമപഞ്ചായത്തിലും പാണാവള്ളി ഹെൽത്ത് സെൻറ്ററിലും പോയ ഒരാളാണ്. നിർദ്ധരായ ഒരുപാട് പേരെ സഹായിക്കുവാൻ പ്രിയങ്കരനായ അബ്ദുള്ളയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ഈ വേദിയിൽ നിരവധി ആളുകൾക്ക് ജാതി മത ചിന്തകൾക്ക് അതീതമായി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുള്ള അദ്ദേഹത്തിന് നീണ്ട വർഷം ദൈവം ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു കർമ്മം ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരു സ്വയം വരുമാന മാർഗമെന്നുള്ള നിലയിൽ ഒരു ആടിനെ കൊടുക്കുക എന്നുള്ളതാണ് നല്ലൊരു കാര്യമാണ്. കാരണം മൂന്നാടിനെയാണ് കൊടുക്കുന്നത്. അത് ഔപചാരികമായി നിർവഹിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരാൻ സാധിച്ചുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.